Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ കണ്ടില്ലേ, കുക്ക് ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ pariyanampatta വലിയ പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ രാത്രി ആവുകൊണ്ട് മഞ്ഞൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് തൊപ്പിയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ സെറ്റായിരിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ അവനവിടെ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് മാമ മാമയേട്ടന് ആദ്യം പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു, പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ബലൂൺ കൊണ്ടുവന്നു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു ബലൂണാണ് അല്ലേ അത്, നല്ല ഭംഗി കാണാനായിട്ട്. അവനത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് അതിൻ്റെ ലൈറ്റൊക്കെ അടിച്ചച്ചയ്ക്ക് കാണിച്ചു കൊടുക്കണം അച്ഛൻ വന്നപ്പോൾ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടോ ഗൈസ്. ഏ ആ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്നത്തെ പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ ഭക്ഷണം കണ്ടോ ഇറങ്ങിയത് കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. ഓക്കെ, അതെ നമ്മൾ പോകണം ഗൈസ്, പോകണം. പിന്നെ കൊക്കുവിൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ ആ മോനെ, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളേറെ പോകുന്നത്, മറ്റൊരു സന്തോഷം കാണാനായിട്ട്. ഓക്കെ, എന്താ നമ്മൾ കയറാണ് കേട്ടോ. ഇരുട്ടാവുകൊണ്ട് ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ കയറി. അപ്പോൾ ആ ചേച്ചി ബസ്സൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഇവിടെ തലയണക്കാട്ടത്തെ കുറേ ആൾക്കാർ പൂരം കാണാനായിട്ട് നടന്നു പോവാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയാണ്, നടന്ന് ഇവിടുന്ന് കാവ് വരെ നടന്നു പോകും. ഏ നമ്മൾ പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഫുൾ ലൈറ്റും കാര്യങ്ങളും തിരക്കും കാളയും ഒക്കെ ഭയങ്കര ഭയങ്കര ഒരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ pariyanampatta പൂരം എന്നുള്ളത്. നമ്മളെന്താ പറയുക, വള്ളുവനാടൻ കാര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭവമാണ്. പതിമൂന്ന് പതിനാല് ദേശങ്ങൾ ഉള്ളൊരു പൂരമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും ഇന്ന് നിൽക്കാൻ തന്നെ പറ്റില്ല, അങ്ങനെ ആയിരിക്കും. സ്പെഷ്യലി ബോയ്സിനൊക്കെ പറയണ്ടല്ലോ, പൂരം എന്ന് പറയുമ്പോൾ ഒരു ഒരു വികാരം തന്നെയാണ്. പിന്നെ ആ മേളവും മേളം മുറുകലും ഒക്കെ ഒരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പൂരം നമ്മൾ വഴിയിടുന്നതാണ്. അപ്പം നമ്മളിന്ന് കാളയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മളൊന്ന് പൂരപ്പറമ്പിലേക്ക് പോവുകയാണെന്ന് പൂരം കാണാനായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോകണ ഗൈസ്. കണ്ടില്ലേ തിരക്ക്, ഭയങ്കര തിരക്കാണ്. പിന്നെ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റും പൂക്കളും കൊണ്ട് അലങ്കരിച്ചിട്ടും ഭയങ്കര രസമാണ്. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് കൊക്കുവിനൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബലൂണ് പോലത്തെ വേറൊരു സംഭവം. സത്യം പറഞ്ഞാൽ കുക്കുവിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായി, അതും പിടിച്ചിട്ട് അവൻ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ഈശ്വര എന്തൊക്കെയാ ചുറ്റുമുള്ളത് കഴിക്കാനുള്ളത് നോക്കി അമ്മ വിട്ട് നടക്കുകയാണ് ഞാൻ അപ്പൂസ്. ഓക്കെ, അങ്ങനെ ചാച്ചക്കുട്ടൻ ദേ നോക്കത്താ ദൂരത്തേക്ക് കണ്ണും നട്ടിരിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളതൊരു സെൽഫിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഫോണൊക്കെ നോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പൂസ്. കണ്ടില്ലേ നമ്മുടെ കാവ്.
നമ്മൾ സെറ്റാണ്, പൊള്ളിയാണ്, വൈബാണ്. അങ്ങനെ കുറേ കുറേ അറിയുന്നവരൊക്കെ നമുക്കതിൽ കാണാൻ പറ്റിട്ടോ. അങ്ങനെ ഗൈസ്, എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല, അത്ര എക്സൈറ്റ്മെന്റ് ആണ്. നമ്മുടെ ഒരു കൊല്ലത്തെ കാത്തിരിപ്പാണ് പൂരത്തിൻ്റെ. ഇന്ന് നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഒരു എനർജി, ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പൊളിയാണ്. കണ്ടില്ലേ, ഇവിടെ മേള നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേളത്തിലും ചേച്ചിയുടെ ഫ്രണ്ടിൻ ഫ്രണ്ടാണ് കൊട്ടുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അവരുടെ മേളാണ്, പൊളിയാണ്, സെറ്റാണ്. ഞങ്ങൾ കുറച്ച് നേരം നോക്കി, അടിപൊളിയാണ് കേട്ടോ. പിന്നെ കാളകളൊക്കെ കുറച്ച് കാളകൾ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള കാളകളൊക്കെ പുലർച്ചെ ആകുമ്പോഴത്തേക്കും ഓരോ ദേശത്തു നിന്നും കാളകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ കണ്ടില്ലേ മേളം ഇവിടെ അങ്ങനെ തമർത്താണ്. അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും കുക്കുവിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനെ കണ്ടു ഗൈസ് നമ്മൾ. പിന്നെ രമേശ് മാമയെ കണ്ടു. രമേശ് മാമ നമുക്ക് നല്ല വീഡിയോ പോസൊക്കെ എടുത്ത് തരണം ഗൈസ്. ഓക്കെ, അങ്ങനെ കുക്കുവിനെ കാളെ തൊടണമെന്ന് പറഞ്ഞിട്ട് അവർ കാളേനെ തൊടാനും ബാക്കൊക്കെ ചുറ്റി കറങ്ങാനൊക്കെ ആയിട്ട് അവർ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറച്ചു നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്, എവിടെ ഇരിക്കാം, എന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ട്രോളാണ്, ഞങ്ങളങ്ങനെ എന്തൊക്കെയാ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കുക്കൂസ് ദാ അച്ഛൻ്റെ തോളത്ത് കയറിയിട്ട് കാളേനൊക്കെ കണ്ട് ഇതാക്കിയിട്ട് വരികയാണ്. ആ നല്ല ഭംഗിയുള്ള കാള അല്ലേ, നല്ല രസമായിരുന്നു അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കാണാനായിട്ട് കേട്ടോ ഗൈസ്. അങ്ങനെ അവര് കുറെ അങ്ങോട്ട് നടക്കുന്നുണ്ട്, ഇങ്ങോട്ട് നടക്കുന്നുണ്ട്, കാളേനെ പോയി തൊടുന്നുണ്ട്, കാളേനെ പോയി ഉമ്മ വയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെയാണ് കേട്ടോ ചെക്കൻ്റെ കാര്യം.
അപ്പോൾ കുറച്ച് നേരമായപ്പോൾ കുക്കു പോവാ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളൊരു കാളൻ കഴിക്കാനായിട്ട് കയറിട്ടോ ഗൈസ്. കാളനൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഫ്ലവറൊക്കെ വാങ്ങി പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഭയങ്കര കഴിക്കലായിരുന്നു. നല്ല നല്ല രസമായിരുന്നു അത്. അത് വേറൊരു ലെവലായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ കാളനാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങൾ വേഗം വേഗം കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കാളനായിരുന്നു. അങ്ങനെയാണ് അവിടെ യന്ത്രവനാലും ട്രെയിനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പാർക്ക് തന്നെ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കിട്ടോ. യന്ത്രവനാലെ കാണുമ്പോൾ തന്നെ നമുക്കൊരു കാണാൻ ഭയങ്കര രസമൊക്കെയാണ്. പക്ഷേ അതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ തല തിരിയുന്ന പോലെ ഫീൽ ചെയ്യുന്നു, വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല കേട്ടോ ഗൈസ്. ഞങ്ങൾ ഞങ്ങൾ കാണൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഗൈസ്, കാണൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാണാൻ നല്ല രസമായിരുന്നു. അതിൽ എന്നിട്ട് എല്ലാവരും അതിങ്ങനെ റൗണ്ട് ചെയ്യുന്ന സമയത്ത് ആർപ്പ് വിളി എന്തൊക്കെയായിരുന്നു. അങ്ങനെ മാമയ്ക്കും കുട്ടിക്കും അച്ഛയ്ക്കും കുട്ടിക്കും ട്രെയിനിൽ കയറാനൊരു മോഹം. കുട്ടികൾ വാശി പിടിച്ചപ്പോൾ അവരും കൂടെ കയറിയതാണ് കേട്ടോ ഗൈസ്. അത് നമ്മൾ കയറി ഞങ്ങളുടെ വെയിറ്റിങ്ങിലാണ്. ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിട്ടുണ്ട്. അതേ ട്രെയിൻ വന്നു കേട്ടോ. ഇവരിറങ്ങിയത് ഇനി അടുത്തത് നമ്മൾ കയറാണ്. ഓക്കെ, അങ്ങനെ ഇതാ യന്ത്രവനാൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാണാനൊക്കെ ഭയങ്കര രസമാണ് ഗൈസ്. പക്ഷേ അതിലിരിക്കാനൊരു പേടി, അതുകൊണ്ട് ഞങ്ങൾ ആരും ഇരുന്നില്ല. ഓക്കെ, അങ്ങനെ ട്രെയിൻ ഇതാ ഇതാ ഞങ്ങളുടെ സ്വന്തം ട്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊക്കും അച്ഛയും മാമയും കുട്ടിയും മാത്രം ഉള്ള ട്രെയിനിൽ അവരിങ്ങനെ യാത്രയാണ് ഗൈസ്, യാത്രയാണ്. അങ്ങനെ നമ്മളെ കണ്ട് ഈയോ പോസ് ചെയ്ത് ബായൊക്കെ തന്നിട്ട് അവർ പോവാണ് കേട്ടോ. ട്രെയിനിൽ കയറാൻ ആരുമില്ല. നൈസായിട്ട് ഞങ്ങളങ്ങനെ ഇങ്ങനെ പണി പാളി എന്നുള്ള മട്ടിൽ ഞങ്ങളത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവരുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നടത്തി കൊടുക്കാന്ന് വെച്ചു. ഓക്കെ,
നിങ്ങളുടെ സ്വന്തം ട്രെയിന്, വേറെ ആരും ഇല്ല.
അങ്ങനെ ഗൈസ് അവരതാ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഭയങ്കര രസമായിരുന്നു. ട്രെയിൻ നല്ല സ്പീഡിൽ പോയി എന്നൊക്കെയാണ് കുക്ക് പറഞ്ഞത് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അങ്ങനെ അവർ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ അതാ ശിങ്കാരിമേള ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്കിങ്ങനെ ഒട്ടും കാലുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളിനി അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം ഇങ്ങനെ ഇറങ്ങി പോകണ്ട ഗൈസ്. അങ്ങനെ കുക്ക് വന്ന് കൊക്ക് കുക്ക് ഇങ്ങനെ വണ്ടടിച്ചിരിക്കുന്നത്. ഈ ബലൂണും ഈ ലൈറ്റും സെറ്റിങ്ങൊക്കെ കാണാൻ ഭയങ്കര രസം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുക്ക് ഉറങ്ങിട്ടോ. അങ്ങനെ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. കുറേ നേരമായപ്പോൾ ഞാനും ക്ഷീണിച്ചു. നമ്മളൊക്കെ ഇനി പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, തിരക്കിങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാളവേലകളും വാദ്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് തകിലും ഒരു കാളയും കൂടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മൾ അവർ പോട്ടേന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ എന്താ നമ്മളെല്ലാ സംഭവങ്ങളും ഒന്നും കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നോക്കി നമ്മളത് പോവാണ് ഗൈസ്, പോവാണ്. നമ്മൾ ഓരോ ദേശത്തിൻ്റെ ഉണ്ട്, നമുക്ക് ഓരോ ദേശത്തിൻ്റെ ഇങ്ങനെ വൈബാണ് ഓരോ കാണാനായിട്ട്. ഓക്കെ, കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ pariyanampatta നിറ നിറ സാന്നിധ്യമായി നിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഭാഗത്ത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വരുന്ന വഴിയിലുള്ള ഒരു ശിങ്കാരിമേളാണ്. നല്ല രസമായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് അതൊക്കെ കാണണത് കാളയും പിന്നെ പറയണ്ടല്ലോ, ബോയ്സിൻ്റെ ആർമാദാണ് പൊളി. കണ്ടില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ ചെക്കന്മാരുടെ കളി കാണാനായിട്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. പിന്നെ അതൊക്കെ തന്നെയാണ് കേട്ടോ ഗൈസ്, മുറുക്കാണ് അവിടെ മേളം മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈയും കാലും തലയൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആ ഒരു ഒരു എനർജി ഇങ്ങനെ കയറി വരും നമുക്കത് എവിടെ നിന്നാന്ന് നമുക്കറിയില്ല. അങ്ങനെ പൂരത്തെക്കുറിച്ച് ഇങ്ങനെ എന്താ പറയുക, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് നാളേക്ക് വേണ്ടിയിട്ട്. ഓക്കെ ഇതാണ്ടില്ലേ, കാളയും വേറെ ഓരോ ദേശത്തു നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ വെയിറ്റിങ്ങിനിരുന്ന് കാണാം, കാണാൻ ഭയങ്കര രസമാണ്.
ഗൈസ്, എല്ലാവർക്കും pariyanampatta പൂര മഹോത്സവം നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ വലിയാറാട്ടം നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടെ ഗൈസ്. എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching our channel olavum thalavum. Bye.